ജോലി സമയത്ത് റീൽസ് ചിത്രീകരിച്ചത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വിനയായി. മൂന്ന് ദിവസത്തിനുള്ളിൽ തൃപ്തികരമായ മറുപടി നൽകിയില്ലെങ്കിൽ എട്ട് പേർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ നഗരസഭാ സെക്രട്ടറിയുടെ തീരുമാനം. പത്തനംതിട്ട തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ സ്ത്രീകളടക്കമുള്ള ജീവനക്കാരാണ് മലയാളത്തിലെ ഹിറ്റ് പാട്ടുപയോഗിച്ച് റീൽസ് ചെയ്തത്. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കേരള സിവിൽ സർവീസ് നിയമപ്രകാരവും മുനിസിപ്പൽ ചട്ടപ്രകാരവും ജോലി സമയത്തുള്ള ഈ നടപടി ഗൗരവകരമായ അച്ചടക്ക ലംഘനമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജോലി സമയത്ത് ഓഫീസിൽ ചിത്രീകരണം നടത്തി, ഇതിനായി ഓഫീസ് സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു, ആയത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് എട്ട് പേർക്കുമെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. തനുജ എം കുറുപ്പ്, ലക്ഷ്മി എം ആർ, കിരൺ രാജ്, ശരത്, പ്രമോദ്, ബിനിൽ, സോളമൻ, അഖിലേഷ്, രോഹിത് എന്നിവരാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ നഗരസഭാ സെക്രട്ടറിക്ക് മറുപടി നൽകേണ്ടതായി വന്നിരിക്കുന്നത്. Malayalam television, Thiruvalla.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.